Hello friends, welcome back to my channel. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു പായസത്തിൻ്റെ റെസിപ്പി കണ്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ നെയ്യൊക്കെ ഒന്ന് മെൽറ്റായിട്ട് വരുമ്പോഴേക്കും ഇതിലേക്ക് കുറച്ച് സേമിയ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഓൾറെഡി റോസ്റ്റഡ് സേമിയ ആണ്. എന്നാലും ഈ സേമിയ ഈ നെയ്യിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ, നിറവും സ്മെല്ലും ഒക്കെ ഒന്ന് മാറി വരുന്നത് വരെ ഇതൊന്ന് വറുത്തെടുക്കുക കേട്ടോ. അതിനുശേഷം ഇത് മുഴുവനായിട്ടും ഈ പാത്രത്തിൽ നിന്നൊന്ന് കോരി മാറ്റുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിൽ ബാക്കി വരുന്ന ആ ഒരു നെയ്യിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു മീഡിയം സൈസിലുള്ള 2 ക്യാരറ്റാണ് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ആ നെയ്യിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വാറ്റിയെടുക്കാൻ പോവാണ്. ആ ക്യാരറ്റൊക്കെ ആ നെയ്യിൽ നന്നായിട്ടൊന്ന് വാട്ടിയെടുത്തതിന് ശേഷം ഇതിലേക്ക് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ ഒരു 2 കപ്പ് പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ആ പാലിൻ്റെ കൂടെ അത്രയും തന്നെ 2 കപ്പ് തന്നെ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ പാലും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ ആ വറുത്ത് വെച്ചിട്ടുള്ള ആ സേമിയ കൂടി ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. ഈ സേമിയ ഒന്ന് കുക്കായിട്ട് വരുന്നത് വരെ ഇതിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കാം. അപ്പോൾ ഈ സേമിയൊക്കെ ഇപ്പോൾ അത്യാവശ്യം കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. ഈ പഞ്ചസാര നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടിയോ കുറച്ചൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ മധുരം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് ഇനിയും ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിങ്ങനെ മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ പെട്ടെന്ന് അങ്ങോട്ട് ആ പായസം വറ്റിയിട്ട് അത് തിക്കായി പോവുള്ളൂ. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇനിയും കുറച്ചുകൂടെ കുക്കാവാനും ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇനി ഇതിലേക്ക് അതിൻ്റെ ആ ഒരു മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് ഒന്നുകൂടി തിളപ്പിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ആ സേമിയൊക്കെ നന്നായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ആ പായസം അത്യാവശ്യം നല്ല തിക്കായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ മധുരത്തിന് അനുസരിച്ചിട്ട് മിൽക്ക് മെയ്ഡ് കൂടി ഒഴിച്ചു കൊടുക്കുക. നമ്മൾ നേരത്തെ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഇതാ ഈ പായസം നന്നായിട്ട് തന്നെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല തിക്കായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണ്. ഇനി ഇതിലേക്ക് കുറച്ച് കാഷ്യൂസും കിസ്മിസും നെയ്യിൽ വറുത്തെടുത്തിട്ട് അതുകൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസത്തിൻ്റെ റെസിപ്പിയാണ്. ഈ സേമിയയും അതുപോലെ ക്യാരറ്റും കൂടി നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും.